മോർണിംഗ് എല്ലാവർക്കും. പറ,
ഗുഡ് മോർണിംഗ് എല്ലാവർക്കും.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം.
ഓക്കെ, അപ്പോഴേ നമ്മൾ ഇന്നത്തെ ദിവസം എന്നിട്ട് ചൊവ്വാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയൊരു ഓട്ടം കിട്ടി. അപ്പോൾ അതിന് പോകാനായിട്ടാണ് ഇന്നലെ രാത്രി ചെറിയ രീതിക്ക് മഴ പൊടിഞ്ഞതുകൊണ്ട് എല്ലാം ടാർപ്പയൊക്കെ ഇട്ട് നമ്മൾ മൂടി സെറ്റാക്കി വെച്ച് കേട്ടോ. അപ്പോൾ സീറ്റൊക്കെ മറിച്ചിടണം. കുറച്ച് രാവിലത്തെ ചെറിയ പരിപാടിയാണ്. ഒന്ന് എണീച്ചപ്പോഴത്തേക്കും കുറച്ച് ലേറ്റായി. അപ്പോഴേ നമ്മളൊരു കൊല്ലം ട്രിപ്പുണ്ട് കേട്ടോ. നമ്മൾ കൊല്ലം ട്രിപ്പ് പോകാനായിട്ട് രാവിലെ തന്നെ റെഡിയായി. ഈ ടാർപ്പ ഇനി ഇവിടെ ഒരു ഷീറ്റ് കണക്ക് അടിച്ചിട്ട് വേണം വണ്ടി ഇടാനായിട്ടെല്ലാം സെറ്റ് ചെയ്യണം. നല്ല പണിയുണ്ട് കേട്ടോ. വീട്ടിന് കുറച്ചുകൂടെ പണിയൊക്കെ ഉണ്ട്. ഇപ്പോൾ എല്ലാം കൂടെയൊക്കെ ചെയ്യുമ്പോൾ ഒരുമിച്ച് ചെയ്യാമെന്ന് വെച്ചൊക്കെ നിൽക്കുന്നു. വണ്ടിയുടെ ഫ്രണ്ട് ടയർ കയറി കിടക്കുന്ന ബാത്റൂമിൻ്റെ സ്ലാബിലാണ്. കുഴപ്പമില്ല, അത്യാവശ്യം കട്ടിയുണ്ട്, അതുകൊണ്ട് താങ്ങും എന്ന് വിശ്വസിക്കാം. അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുത്തിട്ട് കസ്റ്റമർ ലൊക്കേഷനിലോട്ട് പോവാം. ഓക്കെ, യെസ്. അപ്പോൾ അത്യാവശ്യം വലിയൊരു മഴ ഇന്നലെ വൈകുന്നേരം പെയ്തു, അതുകൊണ്ട് നമുക്ക് എല്ലാം വിളിച്ചപ്പം പോട്ടാ. ടാറ്റാ ടാറ്റാ. ഫൈനലി നമ്മൾ ലൊക്കേഷൻ എത്തി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ യാത്രക്കാരൻ. ഇതിന് ഒരു ചെറിയ അസുഖം, അതായത് ഇതിന് രോമെല്ലാം പൊഴിയുന്നു, അത് കാണിക്കാനായിട്ടാണ് വന്നത്. ഇത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മേവറം ജംഗ്ഷൻ കഴിഞ്ഞിട്ട് വലതോട്ടുള്ള ഹൈവേ വഴി പോകുമ്പോഴത്തേക്കും കൊയിലോൺ പെറ്റ് ക്ലിനിക് എന്ന് പറയുന്ന കൊല്ലത്ത് വൺ ഓഫ് the famous എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അവിടെയാണ് വന്നത്. അപ്പോഴതിന് ചെറിയ അസുഖം, അതിനെ ഇവിടെയാണ് പണ്ട് തൊട്ട് ചികിത്സിക്കുന്നത്. അങ്ങനെയാണ് ഇത്രയും ദൂരമൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വല സൈഡിൽ കാണുന്ന നാഷണൽ ഹൈവേയുടെ പണി നടക്കുന്നതാണ്, NHൻ്റെ പണി. ആ സൈഡിൽ കാടെല്ലാം കയറി തുടങ്ങി കേട്ടോ. പണി നിർത്തി വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രൂണോ. ഇവൻ്റെ പേര് ബ്രൂണോ എന്നാണ്. ഇതേപോലെ ഒരു ഐറ്റത്തെ വളർത്താൻ ഞാൻ കൊച്ചിയിലേക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിൽ സ്ഥലപരിമിതികളും പിന്നെ ഇതൊക്കെ എവിടെ കിട്ടുമെന്നൊന്നും അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് അന്നേ ആ ആഗ്രഹം അങ്ങ് ഉപേക്ഷിച്ചു. അപ്പോൾ നമുക്കെന്തായാലും പോവാം. ഹലോ മച്ചാമാരെ, അങ്ങനെ കൊട്ടിയത്ത് പോയിട്ട് നമ്മൾ പട്ടിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഇപ്പോൾ സമയം എത്രയായെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 മണിയായി. അതിന് ശേഷം ഓട്ടോ ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടിയെ കൊണ്ട് വീട്ടിലാക്കിയതിന് ശേഷം ഈ വണ്ടി ഫുള്ള് പൂടയായിരുന്നു കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഈ സീറ്റ് മൊത്തം പൂടയായി കേട്ടോ. ഈ സീറ്റ് ഇവിടെ മൊത്തം പൂടയായിരുന്നു, എല്ലാം വൃത്തിയാക്കി. അതിന് ശേഷം നമ്മൾ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഇതാണ്ട് ഈ തട്ട് ഫിറ്റ് ചെയ്ത് വണ്ടിയിൽ കുറേ നാളാണ്ട് അടിച്ചു വെച്ചേക്കുന്ന തട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഫിറ്റ് ചെയ്ത്, അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ തട്ട് ഫിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഒന്ന് രണ്ട് ഓട്ടം വന്നായിരുന്നു കേട്ടോ, ചെറിയ ചെറിയ. അപ്പോൾ അതൊന്നും പോകാൻ പറ്റിയില്ല. ഇത് കുറച്ച് പണിയുണ്ടായിരുന്നു സ്ക്രൂ ഒക്കെ ചെയ്ത് വെക്കാൻ നേരത്ത്.
ഇപ്പോൾ സമയം വന്നിട്ട് 6 മണിയായി. 6 മണി കഴിഞ്ഞു കേട്ടോ, 6:05. നമുക്ക് 6 മണിക്കാണ് ഓട്ടം പറഞ്ഞിരുന്നത്. നമ്മൾ കറക്റ്റ് സമയത്ത് തന്നെ എത്തി. എന്നാൽ നമ്മുടെ കസ്റ്റമർ ഇതുവരെ എത്തിയില്ല. ഇത് സംഭവം കൊരക്കണ്ണി വരെ പോകാനാണ് കേട്ടോ. കൊരക്കണ്ണിയിൽ വലിയ വീട്ടിൽ അമ്പലത്തിൽ പോകണം, പൂജ കഴിയണം, വരണം എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചിട്ടുള്ളത്. പിന്നെ പ്രധാനമായിട്ട് എടുത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും നമുക്ക് കോളോട്ടമാണ് കേട്ടോ ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഈ സ്റ്റാൻഡ് ഓട്ടം വളരെ കമ്മിയാണ്. നമ്മളൊരു മെയിൻ സിറ്റിയിൽ നിന്ന്, ഞാൻ മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, മെയിൻ സിറ്റിയിൽ നിന്ന് കുറച്ച് അകത്തോട്ട് 2 കിലോമീറ്റർ അകത്തോട്ടാണ് നമ്മുടെ വീടും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെയുള്ള ചുറ്റിപ്പറ്റിയുള്ള ഓട്ടങ്ങൾ മാത്രമാണ് നമുക്ക് അധികമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നോക്കാം കസ്റ്റമർ വരുമോ ഇല്ലേ എന്നുള്ളത്. നമുക്ക് എന്തായാലും നേരെ അമ്പലത്തിൽ ചെന്നതിന് ശേഷം വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഫൈനലി നമ്മൾ അമ്പലം എത്തി കേട്ടോ. 6:25 ആയപ്പോഴത്തേക്ക് അമ്പലം എത്തി. ഇപ്പോൾ കറക്റ്റ് സമയമാണെന്നെങ്കിൽ ദീപാരാധന നടക്കുകയാണ്. ഇതാണ് വർക്കല കുരക്കണ്ണി വലിയ വീട്ടിൽ ഭഗവതി ക്ഷേത്രം. ഇവിടെ നിന്ന് വർക്കല ബീച്ചിൽ പോകാനായിട്ട് 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ. കുരക്കണ്ണി ജംഗ്ഷനിൽ നിന്ന് കുറച്ച് അകത്തോട്ടാണ്. അപ്പോഴകത്തെന്തോ ഡാൻസ് പഠിപ്പിക്കുകയാണെന്ന് കേട്ടോ, സൗണ്ടൊക്കെ കേൾക്കുന്നു. അപ്പോഴേ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. ഇത് വന്നിട്ട് അവസാനത്തെ ഓട്ടമാണ്. ഇതൊരു 150 രൂപ വീഴും. രാവിലെ ഒരു 700 ഓടി, അപ്പോൾ 850. പിന്നെ ഒരു 50 ചെറിയൊരു ഓട്ടം ഉണ്ടായിരുന്നു രാവിലെ. ഒരു 900 രൂപ നമുക്ക് ഇന്നത്തെ ദിവസത്തെ നമ്മളെ വരുമാനമാണ്. അതിലൊരു 300 രൂപയ്ക്ക് ഡീസൽ അടിച്ചു. ഇനി ഡീസൽ കുറച്ചുകൂടെ ബാക്കിയുണ്ട്. അപ്പോൾ അത് പോയിട്ട് നമുക്കൊരു 600 രൂപ കൈ കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വരുമാന. ആട്ടോ ഓടിക്കഴിഞ്ഞാൽ കിട്ടുന്ന വരുമാനം. ഡീസലിന് ഒരു കാൽഭാഗം പോവും. പിന്നെ പണി വന്നാൽ അത് വേറെ. പിന്നെ എന്നും ഇങ്ങനെ ആയിരിക്കത്തില്ല, ചിലപ്പോൾ കൂടുതൽ കിട്ടും, ചിലപ്പോൾ ഇതിൽ കുറവ് കിട്ടാം. ഓരോ ദിവസം ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കും. ഇപ്പം മഴ സീസണൊക്കെ ആയതുകൊണ്ട് കുറച്ച് കുറവ് തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോഴേ അടുത്തൊരു നല്ലൊരു വീഡിയോ കണ്ടുമുട്ടാം. അപ്പോൾ കുറേ നാളായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് പിന്നെ അതിൻ്റെ ഒരു ഫ്ലോയും പോയി. അപ്പോൾ ആദ്യം തൊട്ട് ഇനി ഒന്ന് ഡെയിലി ഇടണമെന്നൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ അതിനുള്ള സമയം കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് വരാത്ത കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അടിച്ച് കയറി വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ ഈ ഭാഗം വരെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ കണ്ടുമുട്ടാം. Bye bye.